ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ പറയുന്നുണ്ട് നരേന്ദ്രമോദി ഗ്യാരണ്ടി എന്ന്. എന്തോന്ന് ഗ്യാരണ്ടി നമുക്ക് തരാനായിട്ട് ഇരിക്കുന്നവർക്ക്? നമുക്ക് എന്ത് ഗ്യാരണ്ടിയാണ് അവർ തരുന്നത്? നമുക്കൊരു ഗ്യാരണ്ടിയും ഇല്ല. മത്സ്യത്തൊഴിലാളി പണിക്ക് പോയില്ലെങ്കിൽ അവന്റെ വീട് പട്ടിണി. ഇന്ന് ഞങ്ങൾ പണിക്ക് പോയില്ലെങ്കിൽ ഞങ്ങളെ വീട് പട്ടിണി.
ഇന്ന് ഇന്ന് വെളുപ്പാൻ രാവിലെ പാലത്തിൽ ചൂണ്ട ഇടുന്ന ആളാണ്. ഈ പാലം തകർന്നത് തൂങ്ങിച്ചത്തത്.
തൂങ്ങി മരിച്ച
ആ അയാൾ താണ്ട് ഇപ്പം തന്നെ ഇവിടെ പള്ളി കൊണ്ട്
ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടൽപ്പാലം തകർന്നിട്ട് ഞങ്ങളുടെ ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടിലാണ്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് തൊഴിലെടുക്കാൻ പോകാനായിട്ട് പറ്റുന്നില്ല. കാരണം പാല പാലത്തിനെ ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്.
ജീവിച്ചിരുന്നത്
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതേപോലെ കടൽക്ഷോഭം കാറ്റും കാര്യം വന്നു കഴിഞ്ഞാൽ പാലത്തിലൂടെയാണ് ഞങ്ങളുടെ മാർഗ യുവമാർഗത്തിന് വഴി.
ഒരു വഴി എന്ന് പറയുന്നത്.
അപ്പം നമുക്ക് ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ഒരേ ആൾക്കാർ ഇപ്പം വരും, ഞങ്ങളെ അടുത്ത് കൈയും കൂപ്പിക്കൊണ്ട് വരും. കാരണം ഞങ്ങൾക്ക് ചെയ്തോ ഞങ്ങൾക്ക് ചെയ്തോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങളെ തിരിഞ്ഞു നോക്കാനായിട്ട് ഒരു സർക്കാരും ഇല്ല. അന്നേരം ആ ജയിക്കുന്ന സമയത്ത് അവർ കൈ കാണിച്ചുകൊണ്ട് പോകും, രണ്ട് ടാറ്റയും കാണിക്കും. പിന്നെ വേണമെങ്കിൽ ഒരു രണ്ട് കിലോ അരിയും ഞങ്ങൾക്കൊരു സംഭാവന ഉണ്ട്. അതേ നരേന്ദ്രമോദി മുതൽ എല്ലാ സർക്കാരും വരുമ്പോ രണ്ട് കിലോ അരിയുടെ ഒരു സഞ്ചിയുമായിട്ട് വരും, ഞങ്ങളെ ഒന്ന് കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോ ആ ആ ഒരു കാഴ്ചപ്പാട് ഞങ്ങളെ കണ്ടിട്ട് അവരങ്ങ് പോകും. പിന്നെ അത് കഴിയുമ്പോഴത്തേ ഞങ്ങളും കടലുമായിട്ടുള്ള മത്സ്യബന്ധനം എന്ന് പറഞ്ഞാൽ കടലുമായിട്ടുള്ള മൽപ്പിടുത്തമാണ്. കടൽ കടലുമായിട്ടുള്ള മൽപ്പിടുത്തമാണ്. കാരണം ഇതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾ ജീവിക്കുന്നത് ഇതുകൊണ്ടാണ്. പക്ഷെ ഞങ്ങളെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഒരു വോട്ടും വാങ്ങിച്ചുകൊണ്ട് അവർ പോയി കസാര ഇരുന്നിട്ട്, പുരുഷനുള്ള കസാര ഇരുന്നിട്ട് രണ്ട് കറക്ക്, അങ്ങോട്ടൊരു കറക്ക് ഇങ്ങോട്ടൊരു കറക്ക്. ഈ കറക്ക് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ അന്നേരം വരും ഞങ്ങളെ അടുത്ത് ഒരു ടാറ്റ കാണിക്കാനായിട്ട്. ഇതാണ് ഞങ്ങൾ കണ്ടുകൊണ്ട് ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചപ്പാട്. ഇനിയിപ്പോ അടുത്ത ഇലക്ഷൻ വരുന്നു, ആരാണ് ഇരിക്കുന്ന, ആര് ആര് കറങ്ങുന്നെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞങ്ങളുടെ ഒരു വോട്ടുണ്ട്, അതാർക്കും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അവകാശമുള്ളതാണ്, ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. എങ്ങനെയെങ്കിലും ഈ ഒരു പാലം ഞങ്ങൾക്ക് റെഡിയാക്കി തരാണെങ്കിൽ ഇപ്പൊ പിണറായി സർക്കാർ ഇരുന്ന് ആ പിണറായി സർക്കാർ ഇരുന്നുകൊണ്ട് ഞങ്ങൾക്കൊരു പാലം പണി ചെയ്തിട്ട് തന്ന് മേളിൽ കുറെ കുറ്റികൾ വെച്ച് കൊണ്ട് കാണുന്ന ഈ കുറ്റികൾ വെച്ചിട്ട് ഇപ്പൊ തീർത്ത് തന്ന് എന്ന് പറഞ്ഞിട്ട് പോയതാ.
വിളക്ക് ലൈറ്റാണ്.
ആ ആ ലൈറ്റിന്റെ ഇതൊക്കെ കുറ്റികൾ വെച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ അവര് അവർ അവര് ചെലവാക്കി. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുറ്റി വെച്ച്, പക്ഷെ അതിന്റെ താഴെയുള്ള പണികളൊന്നും അവര് കണ്ടില്ല. മേളിലൊരു മേൽക്കൂര വെച്ചിട്ട് പറഞ്ഞ് ഇത് വീട് തന്നെ എന്ന് പറഞ്ഞ കണക്കായി പോയി ഞങ്ങളുടെ ഈ പാലം. അപ്പൊ ആ ഈ അവസ്ഥയിൽ ഞങ്ങൾ ഇരിക്കുന്നത്.
അതാണ് ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയില്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ സഞ്ചരിച്ചിരുന്ന ഒരു ഇതായിരുന്നു, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിരുന്നു. ഞങ്ങൾ ഓർമ്മയിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രം പോലെ.
ഇതുവരായിട്ട്
ആര് വന്ന് ഞാനിതുവരെ കണ്ടില്ല. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാർ വരുന്ന ആ ടൈമിന് ഞങ്ങൾ വന്നൊന്ന് കാഴ്ച കണ്ടെന്ന് പറയുന്നു. പിന്നെ എന്താന്ന് നമുക്കറിയത്തില്ല, അതിനെപ്പറ്റി അറിയത്തില്ല. ഞങ്ങൾ കണ്ട ഞാൻ കണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചേനെ. ഏത് സർക്കാർ വന്നാലും നമ്മൾ ചോദിക്കാനുള്ള ചോദിച്ചേണ്ടേ വിടത്തുള്ളൂ. ഇനി അവിടെ ഇനി നമ്മളെ എതിരെ കേസ് വന്നാലും നമുക്കത് വിഷയമല്ല. കാരണം ഈ കേസെടുക്കാനുള്ള ആ- ആസ്തിയൊന്നും ഇല്ലല്ലോ നമ്മളെ കയ്യിൽ. ന- നമ്മുടെ ന്യായമായ നമ്മുടെ മനസാക്ഷിക്ക് നമ്മുടെ നാട്ടിന് ഒരു കിലോ അരിക്കോ ഒരു റെ- ഏ, ഒരു വികസനം എന്നും പറഞ്ഞിട്ട് നമ്മളെ കാണിക്കുന്നതിനല്ല. നമുക്ക് നിലനിൽപ്പ്, നമ്മുടെ നാടിന് നിലനിൽപ്പ്, നമ്മളെ ഏഹ്, സു- നമ്മുടെ ജീ ജീവിതത്തിന് സുരക്ഷിതം, ഇതെല്ലാം ആര് തരുന്നു അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നാട്ടിന് ഇപ്പൊ ഏറ്റവും ഏഹ്, ഏറ്റവും വികസനം എല്ലാരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആ വികസനം കൊണ്ടു തന്നു, ഈ വികസനം, ഈ വികസനത്തിന്റെ യഥാർത്ഥ അടിത്തറ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് യു ഡി എഫ് അല്ലാതെ ഒരു സർക്കാരും വികസനം എന്ന് പറഞ്ഞ ഒരു ഇതും കൊണ്ടുവന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ വികസനം എന്ന് പറയുന്ന എല്ലാം ഈ കെ- ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ വികസനവും നെഹ്റു കാലം തൊട്ട് നെഹ്റു കാലം തൊട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാ വികസനവും യു ഡി എഫിൻ കാലഘട്ടത്തിലുള്ളതാണ്. അല്ലാതെ ഒരു സർക്കാരും വി- കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരുപാട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്, സി പി എമ്മുകാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അത് ചെയ്ത് ഇത് ചെയ്യുന്നു. പക്ഷെ ചെയ്തതൊക്കെ എന്താന്ന്, കുറെ കമ്പനികൾ അടച്ചു പൂട്ടി അവർക്ക് അവരുടെ മുമ്പിൽ കുറെ കൊടിയും കുത്തി ആ കമ്പനികൾ മറ്റുള്ള മ- വി- മറ്റുള്ള രാജ്യത്ത് സപ്പോ കൊണ്ടുപോകാനായിട്ട് പ്രാധാന്യം കാണിച്ചോളൂ. പക്ഷെ സ്വന്തം നാട്ടിൽ ഇന്ന് തൊഴിലില്ലാത്ത ഒരുപാട് അനേകം ചെറുപ്പക്കാർ പിള്ളേർ ഇവിടെ കിടന്ന് അലയുന്നുണ്ട്. പക്ഷെ ഇതെന്തുകൊണ്ടാണ്? കാരണം ഈ ഈ നാട്ടിൽ നമ്മുടെ കേരളത്തിനകത്ത് ഉണ്ടായിരുന്ന ഒരുപാട് ഉൽപാദനങ്ങൾ ഇല്ല. ഈ ഉൽപാദനമൊക്കെ എവിടെ പോയി? തമിഴ്നാട്ടിൽ കുറെ പോയി, ആന്ധ്ര കുറെ പോയി, കർണാടകയിൽ കുറെ പോയി. ഇങ്ങനെ പല രാജ്യത്തും പല രാജ്യത്തും നമ്മുടെ കേരളത്തിനുണ്ടായിരുന്ന പല വികസന രാജ്യ വി- ഏ, കമ്പനികളും പ്രോജക്റ്റുകളും എല്ലാം പല രാജ്യത്തും പോയിരിക്കുകയാണ്. നമ്മൾ നെറ്റ് എടുത്ത് നോക്കിയപ്പോ ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ പറയുന്നുണ്ട് നരേന്ദ്രമോദി ഗ്യാരണ്ടി എന്ന്. എന്തോന്ന് ഗ്യാരണ്ടി നമുക്ക് തരാനായിട്ട് ഇരിക്കുന്നവർക്ക്? നമുക്ക് എന്ത് ഗ്യാരണ്ടിയാണ് അവർ തരുന്നത്? നമുക്കൊരു ഗ്യാരണ്ടിയും ഇല്ല. നമുക്ക് ഉണ്ടെങ്കിൽ ഗ്യാരണ്ടി എന്ന് പറയുന്നത് മത്സ്യബന്ധനവും നമ്മളും. ഇതാണ് നമുക്ക് ഈ ഇവിടെ മത്സ്യത്തൊഴിലാളിക്കുള്ള ഗ്യാരണ്ടി. മത്സ്യത്തൊഴിലാളി പണിക്ക് പോയില്ലെങ്കിൽ അവന്റെ വീട് പട്ടിണി. ഇന്ന് ഞങ്ങൾ പണിക്ക് പോയില്ലെങ്കിൽ ഞങ്ങളെ വീട് പട്ടിണി. ഏ അല്ലാതെ വേറെ ആ- എന്തോന്ന് ഗ്യാരണ്ടി തരുന്നത്? ആരും ഞങ്ങൾക്ക് ഗ്യാരണ്ടി ഇല്ല. ഇതാ ഞങ്ങളെ ഫിഷറീസ് മുഖേന ഏഹ്, ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കേന്ദ്ര സർക്കാർ തന്നോണ്ടിരുന്നതാണ്. ഇപ്പൊ ഇലക്ഷൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ അഞ്ഞൂറ് അവൻ ത- തരാൻ തുടങ്ങി. ഇലക്ഷന് മുമ്പേ ആയപ്പോഴത്തേക്ക് ആ അഞ്ഞൂറ് ഞങ്ങളതിന് കട്ട് ചെയ്തു.
ഏഹ് ഇലക്ഷൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ അഞ്ഞൂറ് തരുന്നു. കാരണം വെച്ചാൽ ഞങ്ങളുടെ വോട്ട് വേണ്ടേ, ഞങ്ങളുടെ വോട്ടിന്റെ വിലത്തിന് ഈ അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരുന്നു.
അതെ
അപ്പൊ ആ തന്നുകൊണ്ടിരുന്ന സമയത്ത് അതേപോലെ ഞങ്ങൾക്ക് തന്നോണ്ടിരുന്നെങ്കിൽ ഞങ്ങളത് തട്ടി തട്ടിയെടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ.
പേര് വികസനം ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ വാർത്തയിലെ ചാനലുകളിൽ കാണിക്കുന്നു, ബോംബെയില് ഏറ്റവും വലിയ വികസന എന്താ റോഡ്, ഒരു പാലം പണിഞ്ഞു, വലിയൊരു പാലം പണിഞ്ഞു, കോടിക്കണക്കിന് രൂപ മുതലാക്കി. ഈ കോടിയൊന്നും വേണ്ടല്ലേ സാധാരണ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ. ഇപ്പൊ വയനാട്ടിൽ തന്നെ എത്ര ജനങ്ങള് ആന മൃഗങ്ങൾ ചവിട്ടി കൊല്ലുന്നു, ഇടുക്കിയിലും വയനാടും. എന്ത് ഇതിന് അന്നേരം ഇവര് പറഞ്ഞല്ലോ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നെന്ന് പറഞ്ഞു. മൃഗങ്ങളെ മനുഷ്യരെ സംരക്ഷിക്കാനായിട്ട് ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്ന മതിൽ കെട്ടി എന്ന് പറഞ്ഞിട്ട് വലിയൊരു പ്രോജക്റ്റ് നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. എവിടെ അത്? അത് ഏത് വെള്ളത്തിൽ മുങ്ങിപ്പോയി? ഇതാര് കൊണ്ടുപോയി? കോടിക്കണക്കിന് രൂപകള് വേണം വേണമെന്ന് പറഞ്ഞ് എല്ലാരും മൽപ്പിടുത്തം നടക്കുന്നല്ലേ. ഇതെല്ലാം നാട്ടിൽ നടപ്പാക്കണ്ടേ, ജനങ്ങളെ രക്ഷപ്പെടുത്തണ്ടേ? ജനങ്ങൾക്ക് ഇതാണ്ട് ഇതാ ഇവിടെ ഇപ്പൊ വിഴിഞ്ഞത്ത് നല്ലൊരു പ്രോജക്റ്റ് കൊണ്ടുവന്ന് വിഴിഞ്ഞം രക്ഷപ്പെട്ടു. അതേപോലെ വലിയവരെ രക്ഷപ്പെടുത്താനായിട്ട് എന്താ സർക്കാരിന് കഴിവില്ലേ? ഇല്ലേ സർക്കാരിന് പണമില്ലേ? ഇതേപോലെ എല്ലായിടത്തും നിങ്ങൾ പറയുന്ന കണക്ക് ഇപ്പൊ എല്ലാ പ്രോജക്റ്റിലും ജനങ്ങൾ മത്സ്യത്തൊഴിലാളി വലിയവരെ തന്നെ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല? ഒരു സർക്കാർ എല്ലാ സർക്കാരും ഇവിടെ വരുന്നു, വലിയവരെ തന്നെ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല? വലിയവറയിൽ ഇത്രയും ജനങ്ങൾ ഇത്രയും ജനങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നു, എന്തുകൊണ്ട് ഒരു സർക്കാർ ഒന്നും തിരിഞ്ഞു നോക്കാതെ പോകുന്നു വലിയവറേനെ?
അതിനു പുറമെ നമ്മുടെ പ്രളയം വന്നപ്പോഴും മത്സ്യത്തൊഴിലാളികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഉണ്ടായിരുന്നു, മത്സ്യത്തൊഴിലാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പ്രണയം വന്നപ്പോ. ആ മത്സ്യത്തൊഴിലാളിനെ സംരക്ഷിക്കാനായിട്ട് സർക്കാരിന് ബാധ്യതയല്ലേ? സർക്കാരിന് അതിനുള്ള ബാധ്യതയാണ്, അത് സംരക്ഷിക്കാനുള്ള കടമയുണ്ട്. ഞങ്ങളുടെ ഒരു വോട്ടിന് നിങ്ങൾക്ക് വേണം, അപ്പൊ ഞങ്ങളുടെ ജീവന് നിങ്ങൾക്ക് സംരക്ഷണമില്ലേ? ഏഹ് ഇതാണ് ഞമ്മക്ക് പറയാനുള്ളത്. ഓക്കെ.
വലിയതുറ പാലം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തകർന്നു.
തകർന്നു.
അപ്പൊ ഇതിനെതിരെ ഒരു നടപടി ഇതിലുണ്ടായിട്ടില്ല. അപ്പൊ ഇലക്ഷൻ ഇനിയിപ്പോ വോട്ട് ചെയ്യാൻ അതിന്റെ അഭി- അഭിപ്രായം ഒന്ന് പറയാം.
ഉണ്ടായിട്ടില്ല. അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വോട്ടിന്റെ അവകാശം നമുക്കുണ്ട്.
ആ
അതിപ്പോൾ ആർക്ക് ചെയ്യണം നമ്മൾ അന്നേരം തീരുമാനിക്കും.
ആ
കാര്യം മാത്രം അത് മാത്രമല്ല, ഇപ്പം നമുക്ക് എട്ട് മാസത്തെ പെൻഷൻ തരാനുള്ള ഒരു മാസം പൈസ ഇപ്പം നാളെ ഇടുന്നെന്ന് പറയുന്നു, തരുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിശ്വാസമില്ല.
അതാ പറഞ്ഞു തരാം.
ഇപ്പം ഭരിക്കുന്നവര് ഇപ്പം ഭരിക്കുന്നവര് ഇപ്പം തരുമെന്ന് നമുക്കൊരു വിശ്വാസമില്ല.
ഓ ഓക്കെ ഓക്കെ.
എന്നാലും ഈ മാസം ഒരു മാസത്തെ പൈസ വെള്ളിയാഴ്ച ഇടുമെന്ന് പറയുന്നു. ആദ്യം പറഞ്ഞതെന്ന് പറയാൻ മൂന്ന് മാസത്തെ പൈസ ഇടുന്നു പത്ര പത്രത്തിലുള്ളത്. പിന്നെ പറഞ്ഞു രണ്ട് മാസത്തെ, ഇപ്പൊ ഒരു മാസത്തെ പൈസ ഇടുന്നു. ഇപ്പൊ ഇവരിങ്ങനെ നമ്മളായിട്ട് കളി ജനങ്ങളായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭരണം. ഈ ആദ്യം എന്ന് പറഞ്ഞാൽ നല്ല കാഴ്ച വെച്ചു, ബുദ്ധിമുട്ടില്ലാതെ അവര് കിറ്റ് തന്ന് മാസം തോറുമുള്ള പെൻഷൻ തന്നു. ഇപ്പം വലിയ പിടിയിലൊക്കെയാണ് പോണത്.
ഓ
അത് എന്താണെന്ന് ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയാം. ഈ പാലം തന്നെ ഇപ്പൊ തകർന്ന് കിടക്കുന്നു. ഇപ്പൊ വരുന്ന മൂന്ന് മാസം ഭയങ്കര കള്ളക്ഷോഭമൊക്കെ ആകും.
ഓ
ഇവിടുന്ന് ആർക്കും പണിക്ക് പോക്കൂല.
ഓ
വിഴിഞ്ഞത്ത് പോകണം, അല്ലെങ്കിൽ പെരുമാറ പോകണം.
ആ
ഇതൊക്കെ വണ്ടിക്കൂലിയൊക്കെ എത്ര രൂപ ആവുമെന്ന് അറിയാമോ? പോകാരാകുമ്പോൾ പത്ത് നാലായിരം അയ്യായിരം രൂപ ആകും വണ്ടിക്കൂലി മാത്രം.
വണ്ടിക്കൂലി മാത്രം.
പിന്നെ അവരുടെ ചിലവ്, അവരുടെ കപ്പുടിയൊക്കെ, പിന്നെ മുറുക്കാൻ, പെട്രോള്, മണ്ണെണ്ണ ഇതെല്ലാം എടുത്ത് വരുമ്പോൾ കിട്ടുന്ന പ- പത്തായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ അമ്പതിനായിരം രൂപ കിട്ടിയാൽ ഇതിന് ചിലവിനെ വരുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പം ജനങ്ങൾ ജീവിക്കുന്നത്. അത് മാത്രമല്ല, ഈ പാലത്തിൽ ഈ പാവപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഈ കർക്കിടക സമയത്താകുമ്പോൾ പോയി പോയി ചൂണ്ടയിട്ട് പത്ത് ഇരുന്നൂറും മുന്നൂറും നാന്നൂറും രൂപയ്ക്ക് കിട്ടും. അതുകൊണ്ട് വീട് കഴിയുന്നവരുണ്ട്. ദാ ഇന്ന് ഇന്ന് വെളുപ്പാൻ രാവിലെ പാലത്തിൽ ചൂണ്ട ഇടുന്ന ആളാണ് ഈ പാലം തകർന്നത് തൂങ്ങിച്ചത്തത്.
തൂങ്ങി മരിച്ചാ?
ആ, അയാൾ താണ്ട് ഇപ്പം തന്നെ ഇവിടെ പള്ളിയെ കൊണ്ട്
വീട് എവിടെയാ പുള്ളി?
പിള്ളാത്ത് സെന്റ് മേരീസിൻ്റെ അടുത്തുനിന്ന്.
ഉരുളാത്ത. ഇതിപ്പോ ഇപ്പൊ ഒരു ജീവിത മാർഗം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് പുള്ളി ആത്മഹത്യ ചെയ്തത്.
ആ, അയാളിനി ഇനി അയാളിന് ജീ- ഇവിടെ കിടന്നിട്ട് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. കടലിൽ വലുതായിട്ട് പോകൂല അയാള്.
എന്നായിരുന്നു സംഭവം നടന്നത്?
ഇന്ന് ഇന്ന് വെളുപ്പാൻ രാവിലെ ഓക്കെ, ഇപ്പൊ വിള കഴിയും.
കഴിഞ്ഞായിരുന്നു കഴിഞ്ഞായിരുന്നു അങ്ങോട്ട് അങ്ങോട്ട് അത് കുരുളാത്ത തന്നെ.
ആ,
അപ്പൊ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ അങ്കിളിന് താല്പര്യമുണ്ട്?
താല്പര്യമുണ്ട്. ഒരു വോട്ട് നമ്മൾ പാഴാക്കൂലല്ലേ?
ആ, ഒരു അവകാശമാണല്ലോ വോട്ട്.
ആ, നമ്മുടെ അവകാശമുണ്ടല്ലോ. അതിപ്പം അന്നേരത്തെ ആലോചിക്കാം. അവിടെ ബുദ്ധിക്കാരുടെ ആർക്ക് ചെയ്യണം നമ്മൾ ആലോചിക്കും, അത് ചെയ്യും.
ആലോചിച്ചങ്ങ് ചെയ്യുമല്ലോ.
ഇതേ ഉള്ളൂ.
പാലം യാദർശ്യമായി സംഭവിച്ചതാണ്.
എന്നായിരുന്നു ചേട്ടാ പാലം തകർന്നത്?
പാലം സംഭവിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. പാലം ഒടിഞ്ഞിട്ട് പൂർണ്ണമായി ഭാഗികമായി ഒ- ഒടിഞ്ഞത് ഇപ്പോഴാണ്.
ആ, ഞായറ കഴിഞ്ഞ ഞായറാഴ്ച.
ആ, കഴിഞ്ഞ പതിനാല് ചന്ദ്ര എങ്കിൽ അതിനുള്ള പരിഹാരം കാണുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ, എന്തായാലും ഇലക്ഷൻ മുമ്പ് എന്തൊക്കെ ചെയ്യും. ആര് ജയിക്കുന്നവർ ചെയ്യും.
ആ, ചേട്ടൻ ഏ, വോട്ട് ഈ എല- ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് ചെയ്യുന്നത്.
ഓക്കെ.